ഓണസദ്യയിലെ എട്ടാം വിഭവമായിട്ട് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് അവിയലാണ് കേട്ടോ. അപ്പോൾ അവിയലിൻ്റെ റെസിപ്പീസ് നോക്കാം. അപ്പോൾ അവിയലിന് ആവശ്യമായിട്ടുള്ള പച്ചക്കറികളൊക്കെ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. മത്തൻ, ക്യാരറ്റ്, ചേന, പച്ചക്കായ, കോവക്ക, ബീൻസ്, തക്കാളി, അതുപോലെ കൈപ്പക്ക, മുരിങ്ങാക്കായ, പിന്നെ എരിവിനാവശ്യത്തിന് പച്ചമുളക്. അതൊക്കെ ഓരോരോ ഇഷ്ടത്തിനനുസരിച്ച്, കാരണം നമ്മൾ വേറെ മസാലപ്പൊടികളൊന്നും അവിയലിൽ ചേർക്കുന്നില്ല. എരിവ് വേണമെങ്കിൽ പച്ചമുളക് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് എത്രയാച്ചാൽ നിങ്ങൾക്കത് എടുക്കാം. അപ്പോൾ ഇത്രയും പച്ചക്കറികൾ വെച്ചിട്ട് അവിയൽ നമുക്കിന്ന് നോക്കാം. അപ്പോൾ തേങ്ങ ഒന്ന് ചതച്ചെടുക്കാനാണ് പോകുന്നത് അടുത്തത്.
ഒരു മുറിയോളം തേങ്ങയുണ്ട് ഇത്. ഇതിൻ്റെ അകത്ത് കുറച്ച് ജീരകം, ഒരു പച്ചമുളക് കൂടി മുറിച്ചിടാം. കാരണം ഈ മുളകിന് എരിവ് കുറവാണ്. അപ്പോൾ പിന്നെ ഒരു ഒന്നിൽ ക്രഷ് ചെയ്താൽ കുറച്ച് എരിവ് കൂടുതലുണ്ടാവുമല്ലോ.
അപ്പോൾ ശരിക്കും തേങ്ങേൻ്റെ അകത്ത് എരിവ് പച്ചമുളക് അരക്കണമെന്നില്ല അല്ലേ?
അരക്കണമെന്നില്ല, മറ്റേ മുറിച്ചിട്ടാൽ മതി. പക്ഷെ ഇതിലൊന്ന് നിന്നോട്ടെ. പിന്നെ ഇത് നന്നായി അരയണ്ട, നല്ലോണം ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുത്താൽ മതി.
ജസ്റ്റ് ഒന്ന് ക്രഷിങ് മാത്രം, വെള്ളമൊന്നും ചേർക്കാണ്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം.
ഒരു തുള്ളി വെള്ളം ഉറ്റിച്ചിട്ട് ക്രഷ് ചെയ്താൽ മതി.
വേണമെങ്കിൽ അപ്പോൾ നമ്മൾ നേരത്തെ വിട്ടുപോയ ഒരാൾ കൂടിയുണ്ട്, ഒരു ചെറിയ വഴുതനങ്ങ കൂടി എടുക്കുന്നുണ്ട്. എല്ലാം ഒന്ന് കഴുകിയിട്ടിനി മുറിച്ചെടുക്കണം. ഇത്രയും പച്ചക്കറികൾ തന്നെ നിർബന്ധമായിട്ടും വേണമെന്നൊന്നുമില്ല അല്ലേ അവിയലിന്? ഉള്ളതുപോലെ ആയിരിക്കൂലേ?
അങ്ങനെയൊന്നുമില്ല, ഇത് നിർബന്ധമായിട്ടും എടുക്കുന്നതാണ് ചേനയും കായും. അത് മിക്കവാറും എല്ലാവരും എടുക്കുന്ന പച്ചക്കറിയാണ്. ബാക്കിയുള്ള പച്ചക്കറികളിലെല്ലാം മാറ്റം വരുത്താം. ഒന്നുകിൽ വെള്ളരിക്ക അല്ലെങ്കിൽ കുമ്പളങ്ങ, മത്തൻ, അതിലേതെങ്കിലും ഒന്നെടുക്കും. പിന്നെ അതുപോലെ തന്നെ ഈ ബീൻസ് നമ്മൾ എടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ബീൻസിന് പകരം ചിലപ്പോൾ കൊത്തവരയോ കോട്ടോപ്പയറോ അങ്ങനെ എന്തെങ്കിലും എടുക്കാം. ചിലർ ഉരുളക്കിഴങ്ങ് എടുക്കുന്നവരുണ്ട്. അങ്ങനെ ഇന്ന പച്ചക്കറി മാത്രമേ ഉപയോഗിക്കൂലെന്നൊന്നുമില്ല.
ഉള്ളത് കൊണ്ട് അപ്പോൾ
മിക്കവാറും ഓരോന്നും ഉപയോഗിക്കാൻ പറ്റുന്ന സാധനം തന്നെ.
മാക്സിമം പച്ചക്കറികൾ ആഡ് ചെയ്യാല്ലേ മെയിനായിട്ട്.
ചേനയും കായാണ് നിർബന്ധമായിട്ട് ഉണ്ടാവുന്ന സാധനം. ബാക്കിയെല്ലാം നമ്മൾ എക്സ്ട്രാ നമുക്ക് ഇഷ്ടമുള്ളത് ചേർക്കാം. കഷ്ണങ്ങളെല്ലാം നീളത്തിന് മുറിച്ചിടണം. അവിയലിനെ പറ്റിയൊരു കഥയുണ്ട്, അതൊരു കോമഡിയാണ്. പിന്നെ പണ്ടൊരു നമ്പൂതിരി പിന്നെ സദ്യ നടത്തി. അപ്പോൾ അയാൾ ദേഹണത്തിന് എല്ലാ പച്ചക്കറികളും ഉപയോഗിച്ച് നല്ല വിഭവങ്ങളെല്ലാം ആക്കി. അവസാനം പലതരം പച്ചക്കറികളും കുറേശ്ശെ കുറേശ്ശെ ബാക്കി, അടിയിടിയെല്ലാം ബാക്കി ഓരോന്നും ഈ രണ്ടെല്ലായിട്ട് ആ പച്ചക്കറിയെല്ലാം സൂക്ഷിച്ചെടുത്ത് ഒരു കുറച്ച് ബാക്കിയായി.
ആക്കി അതിൻ്റെ അകത്ത് ബാക്കി കുറേ.
അപ്പോൾ ഇയാൾക്ക് തോന്നി ഇതെല്ലാം എന്തിനാ വേസ്റ്റാക്കുന്നു, നമുക്ക് ഇതിനെ കൊണ്ടൊന്ന് ചെയ്താലോ. ഇല്ല പച്ചക്കറികളെല്ലാം എടുത്തിട്ട് ബാക്കിയായതെല്ലാം എടുത്തിട്ട് വേവിച്ച് അപ്പോൾ കുറച്ച് തൈരും ബാക്കിയുണ്ട്, അതും എടുത്ത് വെച്ച് ഒരു കറിയാക്കി. അപ്പോൾ ആ കറിയാക്കുമ്പോഴത്തേക്ക് അതെല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അതിനൊരു പേര് കൊടുത്തു അവിയൽ. കാരണം എന്തെല്ലോ ഇട്ടിട്ടാക്കിയത്.
അതുള്ള എല്ലാ പച്ചക്കറികളും ബാക്കിയായതെല്ലാം കൂടി ചേർത്തിട്ട് തൈര് ഒഴിച്ച് വെച്ച്.
അതൊരു കോമഡിയാണേ.
അവിയലിൻ്റെ ഒരു കുഞ്ഞ് ഐതിഹ്യം. അപ്പോൾ പച്ചക്കറികളെല്ലാം ഇതാ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം നമുക്കിനി പാത്രത്തിലേക്ക് മാറ്റിയിട്ട് വേവിച്ചെടുക്കണം.
ആദ്യം നമുക്ക് ചേന ഇടാം. കാരണം ചേനക്കാണല്ലോ വേവ് കൂടുതൽ ഈ കൂട്ടത്തിൽ.
ആ,
ഇനി കായ്,
അപ്പോൾ വേവിനനുസരിച്ചിട്ടാണ് ഇടേണ്ടതല്ലേ?
അങ്ങനെ ഇടാം. പിന്നെ നമുക്ക് ക്യാരറ്റ് ഇടാം. ക്യാരറ്റ് മുറിക്കാനൊരു പീസ് ഒഴിഞ്ഞു കഴിഞ്ഞാൽ
കിട്ടുവിനാ? ഓ, ഒന്ന് വലുതുണ്ടല്ലേ?
കിട്ടും, ഒന്ന് കിട്ടുന്നവരും എല്ലാം ഒന്ന് നിന്നിട്ട്. ഇനി നമുക്ക് കൈപ്പക്ക ഇടാം. കൈപ്പക്ക അവിയലിലിടുന്നത് നല്ലൊരു ടേസ്റ്റാണ്. അതിൻ്റെ ചെറിയൊരു നല്ലൊരു കയ്പ്പ്. പിന്നെ ബീൻസ്, കോവക്ക, മുരിങ്ങക്കായ, മത്തൻ. മുരിങ്ങക്കായ വേവ് കുറവാണല്ലോ, അത് മുകളിൽ വന്നോട്ട് മത്തൻ. അതുപോലെ വഴുതനയും തീരെ വേവ് കുറഞ്ഞ സാധനമാണ്, അത് ടോപ്പിലിടാം.
അതെല്ലാം ടോപ്പിലിടുക അല്ലേ?
തക്കാളി, എല്ലാവരും തക്കാളി ചേർക്കൂല, നമുക്ക് ചേർക്കാം. നേരത്തെ പറഞ്ഞ പോലെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഇവിടെ ഏറ്റവും കൂടുതൽ ചിലവുള്ള പച്ചക്കറിയാണല്ലോ തക്കാളി.
ഏറ്റവും ഇഷ്ടം അതെ ഇവിടെ എല്ലാവർക്കും
പിന്നെ പച്ചമുളക്, പച്ചമുളക് ഇത്രയും തന്നെ വേണമെന്നില്ല, ഇതിലധികം എരിവ് വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചേർക്കാം.
എരിവ് ഇപ്പം സാധനങ്ങളെല്ലാം വെക്കുമ്പോഴത്തേക്ക് പാത്രം കുറച്ച് ചെറുതായിപ്പോയി. അപ്പം നമ്മൾ പാത്രം മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക്
മഞ്ഞൾപ്പൊടി,
മഞ്ഞൾപ്പൊടിയാണ് ആകെ എക്സ്ട്രാ ചേർക്കുന്നൊരു പൊടിയല്ലേ?
ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് പിന്നെ ചേർക്കാം. കറിവേപ്പില, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്കൊന്ന് മിക്സാക്കാം. എന്നിട്ടാകുമ്പോൾ വെള്ളം ഒഴിക്കാം. അടിയിലത്തെ ചേന ഇങ്ങ് മേലേക്ക് വരണ്ട.
ചേനയാണ് ആള്.
അതിനാണല്ലോ വേവ് ഈ കൂട്ടത്തിൽ. ഓക്കെ, ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടുപ്പത്ത് വെക്കാം.
വളരെ കുറച്ചല്ലേ വേണ്ടൂ അല്ലേ?
കുറച്ചേ ഉണ്ട്, വെള്ളം ഊറ്റിക്കളയാനോ അങ്ങനെയൊന്നും വേണ്ട, മതിയാവും.
അടച്ച് വെച്ച് വേവിക്കാം.
വേവിക്കാം.
അപ്പോൾ ഫ്ലെയിം ലോയിൽ വെച്ചിട്ട് ഒന്ന് വേവിച്ചിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഈ ടൈമിൽ ഉപ്പ് കൂടെ ശ്രദ്ധിച്ചിട്ട് ആഡ് ചെയ്യണം. കാരണം എങ്കിൽ മാത്രമേ നമ്മൾ പച്ചക്കറിക്ക് ഉപ്പ് ഉണ്ടാവുള്ളൂ, ഉപ്പ് പിടിക്കുള്ളൂ.
പച്ചക്കറിയൊക്കെ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുക്കുക.
അരപ്പ് ഒതുക്കിയതാണ്, നന്നായിട്ട് അരഞ്ഞിട്ടില്ല, ഇത്രയും വേണ്ടു. അപ്പോൾ ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് ഉടയാണ്ട് തന്നെ കിട്ടണം. പിന്നെ തൈര് ഒഴിക്കാണ്ട് മാങ്ങയിട്ടിട്ടും അവിയൽ വെക്കുന്നുണ്ട്.
നല്ല മണം. ഓ, പുളിക്ക് വേണ്ടിയിട്ട് തൈര് ചേർക്കുന്നതിന് പകരം
ആ, പുളിക്ക് പകരം പച്ച മാങ്ങ ചേർത്തിട്ട് ഇത് നമുക്കിതിലേക്ക് തൈര്, കട്ടിയുള്ള തൈരാണ് ഒഴിക്കേണ്ടത്. പുളി നോക്കിയിട്ട് വേണമെങ്കിൽ ഒഴിക്കാം.
മിക്സ് ചെയ്യാം അല്ലേ? പുളിയെല്ലാം ആഡ് ചെയ്തിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഉപ്പ് നോക്കിയിട്ട് ഈ ടൈമിൽ ചേർത്ത് കൊടുക്കണേ.
കുറച്ചൊരു ഉപ്പിൻ്റെ കുറവുണ്ട്.
ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി അതൊന്ന് ചൂടായിട്ടാകുമ്പം, തേങ്ങ ചൂടായിട്ടാകുമ്പോൾ നമുക്കിതിലേക്ക് വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്, അതും കരിവേപ്പിലയും കൂടി ചേർത്തിട്ട് തേങ്ങ നന്നായി ചൂടായിട്ടുണ്ട് അതിലിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളുത്തുള്ളി ചതച്ച് വെച്ചതുണ്ട്, അതും ഇട്ട് കറിവേപ്പില.
ഇതിൽ ആഡ് ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്.
ഈ വെളുത്തുള്ളിയും കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണ ഒഴിക്കണം ഇനി ഇതിൽ. അപ്പോൾ അതും കൂടി ഒഴിക്കുമ്പോൾ ആ ഒരു മണം നല്ലൊരു മണമാണ്. പിന്നെ ചിലരൊന്നും വെളുത്തുള്ളി ചേർക്കൂല അവിയലിന്, പക്ഷെ നമുക്ക് വെളുത്തുള്ളി ചേർക്കുന്നത് ഇഷ്ടമാണ്.
ഉള്ളിയാണ് ചേർക്കുക അല്ലേ?
ആ, വെളുത്തുള്ളി ചതച്ചിട്ടാണ്. മറ്റുള്ളവർ ചെറിയ ഉള്ളിയാണ് ചിലർ ചതച്ചിട്ട് ചേർക്കല് തേങ്ങയുടെ കൂടെ. നമ്മളങ്ങനെ ചേർക്കുന്നില്ല, പക്ഷെ ഇതാണ് നമുക്കിഷ്ടം. ഇതിൻ്റെ മണവും ആ വെളിച്ചെണ്ണയും എല്ലാം ഒഴിച്ചിട്ടില്ല വെളുത്തുള്ളി ആ സ്മെൽ നല്ല.
ഇതിനി തിളക്കണോ അല്ലെങ്കിൽ ചൂടായാൽ മതിയോ?
വേണ്ട, നന്നായി ചൂടായില്ലേ, ഇനി മതി, ഓഫാക്കാം നമുക്ക്.
ഫ്ലെയിം ഓഫ് ചെയ്യാം അല്ലേ? അപ്പം നമ്മുടെ അവിയൽ ഇവിടെ റെഡി. അപ്പോൾ ഓണസദ്യയിലെ ടേസ്റ്റി ആയിട്ടുള്ള അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത, അതായത് 9ാമത്തെ ഓണവിഭവമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം കേട്ടോ.